നീതിക്കെതിരെ പ്രതിഷേധം, ജീവനക്കാരുടെ പ്രതിഷേധം, സംഘടനാ പ്രതിഷേധം, അനിത സിസ്റ്ററെ വേട്ടയാടാൻ അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ. അധികാരികളെ നാണമില്ലേ? അധികാരികളെ നാണമില്ലേ? കൃത്യമായി.
നടന്നിരിക്കുന്നത് ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട്.
നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ I C യൂണിറ്റിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീക്ക് പിന്തുണ നൽകി എന്നതിൻ്റെ പേരിലാണ് അനിതാ സിസ്റ്ററെ ഇങ്ങനെ സർക്കാർ അപമാനിക്കുന്നത്. ഞങ്ങളുടെ ചോദ്യം, സർക്കാർ ആരുടെ കൂടെയാണ്? അതിജീവിതയ്ക്കൊപ്പമാണോ പീഡന വീരൻ്റെ കൂടെയാണോ? ഇരയുടെ കൂടെയാണോ വേട്ടക്കാരുടെ കൂടെയാണോ? ആരെയാണ് ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അപ്പൊ സ്വന്തം പാർട്ടിക്കാരും അനുഭാവികളുമാണെങ്കിൽ എന്ത് ഗുരുതരമായ കുറ്റകൃത്യം ചെയ്താലും അവരെ സംരക്ഷിക്കുമെന്നുള്ള നിലപാടല്ലേ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെയുള്ള എൻ ജി ഒ യൂണിയൻ പ്രവർത്തകർ എന്താ ചെയ്തത്? ഈ അതിജീവിതയെ പോയി ഭയപ്പെടുത്തുകയായിരുന്നു അവരുടെ പരാതി പിൻവലിക്കുന്നതിന് വേണ്ടി. ചെയ്ത കുറ്റത്തേക്കാൾ ഗുരുതരമായ കുറ്റമാണത്. കുറ്റ പരാതിയിൽ പരാതി പിൻവലിപ്പിക്കാൻ വേണ്ടി അവരെ നിർബന്ധിക്കുകയായിരുന്നു. അതാണ് മേലുദ്യോഗസ്ഥരുടെ ആവശ്യപ്രകാരം ഒരു റിപ്പോർട്ടാക്കി അവർ കൊടുത്തത്. ആ റിപ്പോർട്ടിൽ എന്ത് തെറ്റാണുള്ളത്? ഒരു തെറ്റുമില്ലെന്ന് ഹൈക്കോടതി തന്നെ പറയുന്നു. ഹൈക്കോടതി മുമ്പിൽ ഗവൺമെന്റ് പ്ലീഡർ സമ്മതിക്കുന്നു, ഏപ്രിൽ ഒന്നാം തീയതി അപ്പോയിന്റ്മെന്റ് കൊടുക്കാന്ന്. ആ ഹൈക്കോടതി ഉത്തരവുമായി ആ പാവം ആറ് ദിവസമായി ഇവിടെ ഇരിക്കുന്നു. അമ്മ ഒരു സർജറി കഴിഞ്ഞ് കിടക്കുകയാണ്, മകൾ പ്രസവിച്ച് കിടക്കുകയാണ്, രണ്ട് മാസമായി ശമ്പളം കിട്ടിയിട്ടില്ല. ആരോടാണ് ഈ സർക്കാർ യുദ്ധം ചെയ്യുന്നത്? ഈ ആരോഗ്യമന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളൊരു സ്ത്രീയല്ലേ, എപ്പോഴും അവരെ കൂടെയല്ലേ നിൽക്കേണ്ടത്? നിങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ആരാണ് ആരോഗ്യമന്ത്രിയെ ഭയപ്പെടുത്തുന്നത്? ഈ അതിജീവിതയ്ക്കൊപ്പവും അവർക്ക് പിന്തുണ കൊടുത്തവർക്കൊപ്പവും നിന്നല്ലേ സർക്കാർ അവരെ ചേർത്ത് നിർത്തേണ്ടത്? ആരും ചെയ്തില്ലെങ്കിൽ ആരോഗ്യമന്ത്രി അവരോട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവര് ആ ഈ വേട്ടക്കാരുടെ കൂടെ നിൽക്കുകയാണ്. ഇതാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യം. ഞാനൊരു കാര്യം പറയുന്നു, അനിതാ സിസ്റ്ററെയും ഈ അതിജീവിതയെയും ഞങ്ങൾ ഒറ്റയ്ക്കാക്കില്ല. എല്ലാ പിന്തുണയും അവർക്കുണ്ടാകും. നിയമപരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള പിന്തുണയുണ്ടാകും. ഇനി സമരരംഗത്തേക്ക് അവർക്ക് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു കാരണം ഒരു പ്രതീകാത്മകമായ ഒരു കേസാണിത്. കാരണം ഇങ്ങനെ ഒരു സ്ഥലത്ത് സംഭവിക്കാൻ പാടില്ല. അപ്പോ ഇവർക്കൊരു നാണം പോലുമില്ല.
ഇങ്ങനെ കേരളം മുഴുവൻ ഇത് ചർച്ച ചെയ്തിട്ട് ഇന്ന് മൂന്ന് നാല് പത്രങ്ങളാണ് ഈ സംഭവത്തെക്കുറിച്ച് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. എല്ലാവരെയും ഞെട്ടിപ്പിക്കുകയും എല്ലാവരെയും വിസ്മയിപ്പിക്കുകയും ചെയ്യുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തിരമായി അവർക്ക് ഇവിടെ തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അപ്പോയിന്റ്മെന്റ് കൊടുക്കണം. രണ്ടാമതൊരു കാര്യം, ഹൈക്കോടതി ഇതുപോലെ ഒരു ഉത്തരവ് കൊടുത്തിട്ട് അത് നടപ്പാക്കില്ല എന്നൊരു മന്ത്രി പറഞ്ഞാൽ അത് സത്യപ്രതിജ്ഞാ ലംഘനമല്ലേ? നിയമവും നീതിന്യായ സംവിധാനങ്ങളെയും അവർ പറയുന്നത് പാലിക്കാനുള്ള ഉത്തരവാദിത്വം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തൊരു മന്ത്രിക്കില്ലേ? അപ്പൊ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് അവരുടെ മുമ്പിൽ, ആരോഗ്യവകുപ്പിന്റെ മുമ്പിലുണ്ടായിട്ടും അത് നടപ്പാക്കില്ല എന്ന് പറയുന്ന ഈ ആരോഗ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിന് എന്തു പേരിട്ടാണ് വിളിക്കേണ്ടത്? സത്യപ്രതിജ്ഞാ ലംഘനമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് അവർ പെരുമാറുന്നത്, നിയമവിരുദ്ധമായിട്ടാണ് അവർ പെരുമാറുന്നത്.
ആരോഗ്യമന്ത്രി മുഖ്യമന്ത്രി ഇന്നിപ്പോ ആരോഗ്യമന്ത്രിയെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
ഇന്ന് ആരോഗ്യമന്ത്രി ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രി.
അല്ല, മുഖ്യമന്ത്രിയാണല്ലേ ഇതുപോലത്തെ എല്ലാ വേണ്ടാധീനങ്ങൾക്കും എല്ലാ വൃത്തികേടുകൾക്കും കൊട പിടിച്ചു കൊടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി.
ആരോഗ്യമന്ത്രി പറഞ്ഞ.
എന്തിനാണ് പിന്തുണ കൊടുക്കുന്നത്? ഹൈക്കോടതിയുടെ ഉത്തരവ് ഞങ്ങൾ പാലിക്കില്ല എന്ന് പറഞ്ഞതിനോ? സർക്കാർ പാലിച്ചേ മതിയാവൂ. മുഖ്യമന്ത്രിയാണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും ആരോഗ്യമന്ത്രിയാണെങ്കിലും അത് പാലിക്കാനുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്വം അവർക്കുണ്ട്. ആ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ഒരു ഹൈക്കോടതി ഉത്തരവുണ്ടായാൽ ആരായാലും, ഞാനായാലും ആരായാലും പാലിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഒരു മന്ത്രി പറയാ നടപ്പാക്കില്ല എന്ന് പറയുക, ആരെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്? അതാണ് എന്റെ ചോദ്യം. ഇവർ ആരുടെ കൂടെയാണ്, ആരുടെ കൂടെയാണ് നിൽക്കുന്നത്?
ഈ മന്ത്രി മന്ത്രിക്കെതിരെ എന്തൊക്കെ നിയമ നടപടിയുമായി മുന്നോട്ട്?
ഉറപ്പായിട്ട് പോവും. അവരിത് ഈ കാര്യം നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇന്ന് കോടതിയുടെ ഉത്തരവ് കൂടി, കോടതിയുടെ അഭിപ്രായം കൂടി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നിയമപരമായ എല്ലാ നടപടികൾക്കും ഞങ്ങൾ ഉണ്ടാകും. ഇത് പരസ്യമായ ഭരണഘടനാ ലംഘനമാണ്, നിയമലംഘനമാണ്, പരസ്യമായ പ്രഖ്യാപനമാണ്. അതിജീവിതയുടെ കൂടെയല്ല സർക്കാർ, പീഡന വീരന്റെയും അവനെ സഹായിച്ചവരുടെയും കൂടെയാണ് സർക്കാർ എന്നുള്ള പ്രഖ്യാപനമാണ് പരസ്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അധികാരത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവുമാണ്. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ ഞങ്ങൾ സംരക്ഷിക്കും, ഒരാളും ചോദ്യം ചെയ്യേണ്ട എന്നുള്ള ധിക്കാരമാണ്. ആ ധിക്കാരത്തിനാണ് കേരളം മറുപടി കൊടുക്കാൻ പോകുന്നത്. ഒരു സംശയവും വേണ്ട.
ഈ അനിതയുടെ ഭാഗത്തുണ്ടായ വീഴ്ചകളാണ് എന്ന രീതിയിലാണ്.
തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രി ഇന്നലെ പറഞ്ഞ മറുപടി അല്ല സർക്കാരിന്റെ ഹൈക്കോടതിയിലെ വാദം. മാത്രമല്ല, സർക്കാർ തന്നെ സമ്മതിച്ചല്ലേ ഏപ്രിൽ ഒന്നാം തീയതി ഇവർക്കിവിടെ നിയമനം കൊടുക്കാമെന്ന് സർക്കാർ തന്നെ സമ്മതിച്ചാണ്. അവരുടെ ഭാഗത്ത് ഒരു വീഴ്ചയുണ്ടായെന്ന് സർക്കാരിന്റെ ഭാഗത്ത് ഒരു അഭിപ്രായമില്ല കോടതിയിൽ. അപ്പോൾ സർക്കാർ കോടതിയിൽ പറയാത്ത കാര്യമാണ് മന്ത്രി പുറത്തു പറയുന്നത്. അത് ഇവിടുത്തെ ഈ പാർട്ടിക്കാർ പറഞ്ഞ കേട്ടിട്ടാണ്. പീഡന വീരനും അതിനോട് കൂടെ നിൽക്കുന്നവരും പറയുന്നത് കേട്ടിട്ടാണ് മന്ത്രി പറയുന്നത്.
അതാണല്ലോ നടക്കുന്നത്. അതാണല്ലോ ഈ ആരോപണം വന്ന ആൾ, ഈ പീഡിപ്പിച്ച ആള്, അയാളെ അയാൾക്ക് വേണ്ടിയിട്ട് അതിജീവിതയോട് ഈ ഇത് പിൻവലിക്കണം, പരാതി പിൻവലിക്കണം എന്ന് ഭീഷണിപ്പെടുത്തിയ ആളുകൾ എല്ലാവരും ഭരണാനുകൂല സംഘടനയുടെ ആളുകളല്ലേ? അവരെ സംരക്ഷിക്കാൻ, അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് എല്ലാ പരിധിയും വിട്ടല്ലേ തോന്നിയാസം ചെയ്യുന്നത്.
ഹൈക്കോടതി ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ട്.
ഇപ്പം ഇപ്പോ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. നഴ്സിംഗ് ഓഫീസർ അനിതയെ Kozhikode medical കോളേജിൽ തന്നെ നിയമിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. ഈ ഒരു വിവാദങ്ങളുടെ
ഇപ്പൊ പുതിയത്
ഏറ്റവും പുതിയ വാർത്തയാണത്.
അടിസ്ഥാനത്തിലായിരിക്കും ആ ഒരു ഉത്തരവ് വന്നിട്ടുണ്ടാവുക.
പുതിയ പുതിയ ഉത്തരവ്.
അല്ല, അത് കാരണം അവർ കൊടുത്തിരിക്കുന്നതാണ്. കാരണം ഉത്തരവുള്ളതാണ്. നേരത്തെ കോടതിയിൽ ഏപ്രിൽ ഒന്നാം തീയതി ഇവിടെ അവർക്ക് നിയമനം കൊടുത്തോളാം എന്ന് സർക്കാരിന്റെ ഗവൺമെന്റ് പ്ലീഡർ കോടതിയിൽ പറഞ്ഞതാണ്. അപ്പൊ അത് കോടതിയുടെ ഉത്തരവ്, ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾക്ക് നീതി കിട്ടും, അവർക്ക് നീതി കിട്ടുമെന്നുള്ള ആ പ്രതീക്ഷയാണ് ഇന്ന് സഫലമായത്. ഞാൻ രണ്ടു മിനിറ്റ് മുമ്പാണ് പറഞ്ഞത് കോടതി പറയട്ടെ എന്ന് പറഞ്ഞത്. കോടതി അവരെ
സർക്കാർ ഉത്തരവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കോടതിയുടെ മറ്റു നടപടികൾ അനുസരിച്ച് ബാക്കി തീരുമാനിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ സർക്കാർ ഉത്തരവ് വരട്ടെ, അപ്പൊ ഇപ്പൊ വന്നല്ലോ ഉത്തരവ്. അപ്പൊ മന്ത്രി ഇന്നലെ പറഞ്ഞതും ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പറഞ്ഞതിന് എന്ത് വിലയാണുള്ളത്? പുല്ല് വിലയാണുള്ളത്. അപ്പൊ ഇന്നലെ മന്ത്രി പറഞ്ഞത് എന്താ? ഇന്ന് രാവിലെ മുഖ്യമന്ത്രി ആരോഗ്യമന്ത്രിക്ക് പിന്തുണ കൊടുത്ത് പറഞ്ഞത് എന്താ? അപ്പൊ സർക്കാർ ഉത്തരവ് ഇങ്ങനെ വരുന്നു. കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയിപ്പോ കോടതി കൂടി അഭിപ്രായം പറഞ്ഞോട്ടെ,
അല്ല, മുഖ്യമന്ത്രിക്ക് വീണ്ടും you turn അടിക്കേണ്ടി വന്നു എന്നുള്ളൊരു.
ഉറപ്പല്ലേ? അപ്പൊ പിന്നെ ഈ സർക്കാർ ഉത്തരവിന്റെ അർത്ഥം എന്താ? സർക്കാർ ഉത്തരവിന്റെ അർത്ഥം എന്താ? മന്ത്രി ഒന്ന് പറയുന്നു, മുഖ്യമന്ത്രി അതിന് പിന്തുണയ്ക്കുന്നു, പിറ്റേ ദിവസം വേറെ ഓർഡർ ഇറക്കുന്നു. എന്തെല്ലാം വിചിത്രമായ കാര്യങ്ങളാ നടക്കുന്നത്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. മാത്രമല്ല, ഇതൊരു അഭിമാന പ്രശ്നമായിട്ട് കാണാതെ സ്വന്തം ആളുകളെ സംരക്ഷിക്കാനുള്ള എന്ത് വേണ്ടാധീനം കാണിച്ചാലും അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാതെ ന്യായം ചെയ്യുക, അന്യായം ചെയ്യാതിരിക്കുക, നീതി പ്രവർത്തിക്കുക, ആ അനിതാ സിസ്റ്ററോട് നീതി കാണിക്കുക, അതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അത് ചെയ്തില്ലെങ്കിൽ അതനുസരിച്ചുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും.
ആരോഗ്യമന്ത്രിയുടെ ആരോഗ്യമന്ത്രിയുടെ പ്രവൃത്തി പല സമയത്തും കൈവിട്ട് പോകുന്നുണ്ടോ?
അത് ഉറപ്പല്ലേ? ഇതെല്ലാം ഇവര് പണ്ട് മുതലേ ഈ ആരോഗ്യവകുപ്പിൽ നടക്കണ എന്താ? ഇപ്പൊ ഒരാൾ അപ്പുറത്ത് മത്സരിക്കുകയാണ്. ആ കോവിഡ് കാലത്ത് എല്ലാം ചെയ്തതിന്റെ ക്രെഡിറ്റ് എടുക്കുകയാണ്. കോവിഡ് കാലത്ത് നടന്നതും പറഞ്ഞതും പിന്നീട് പുറത്തു വന്നതും എന്താണ്? കോവിഡ് കാലത്ത് ഇരുപത്തി എണ്ണായിരം പേരും മരിച്ചത് ഒളിപ്പിച്ചു വെച്ചേക്കുമായിരുന്നു സർക്കാർ, പഴയ ആരോഗ്യമന്ത്രി. ഇപ്പൊ ആ ഇരുപത്തി എണ്ണായിരം പേര് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഇരുപത്തി എണ്ണായിരം പേരുടെയും പുറത്ത് വന്നു പേര്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കോവിഡ് കാലത്ത് മരിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കോവിഡ് ബാധിച്ചവരിൽ രണ്ടാം സ്ഥാനമാണ് കേരളം. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്രയെ. കാരണം എന്താണെന്നറിയോ? ഒന്നാം സ്ഥാനം വരാൻ കേരളത്തിന്റെ മൂന്നിരട്ടി ജനസംഖ്യയാണ് അവർക്ക്. ഒമ്പതേകാൽ കോടിയാണ് അവരുടെ പോപ്പുലേഷൻ. അപ്പൊ സത്യത്തിൽ ശതമാന കണക്ക് നോക്കിയാൽ കേരളമായിരുന്നു ഒന്നാം സ്ഥാനത്ത്. എന്നിട്ട് പിന്നെ ആ കോവിഡിന്റെ മറവിൽ ആയിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അഴിമതി നടത്തി.
എന്നിട്ട് ഒരാൾ, ആരോഗ്യമന്ത്രിയായിരുന്ന ഒരാൾ കോവിഡ് കാലത്ത് ചെയ്ത പ്രവർത്തനങ്ങൾക്ക് വോട്ട് ചോദിക്കുകയാണ്. എന്തെല്ലാം രസകരമായ കാര്യങ്ങളാണ് നടക്കുന്നത്. സി പി എമ്മിനാണെങ്കിൽ Kozhikodu ജില്ലയിൽ രണ്ട് നിയോജക മണ്ഡലത്തിൽ പാഷാണം വർക്കിയുടെ റോളാണ്. അവിടെ ചെല്ല പാഷാണം വർക്കി അറിയാലോ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രം. അവിടെ ചെന്നപ്പോ പറയുന്നത് ഒന്ന്, വടകരയിൽ ചെന്ന് പറയുന്നത് ഒന്ന്, തിരുവനന്തപുരത്ത് പറയുന്നത് അല്ല Kozhikodu പറയുന്നത് വേറൊന്ന്. Kozhikodu തന്നെയുള്ള രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ വീടുകളിൽ ചെല്ലുമ്പോൾ സി പി എം പാഷാണം വർക്കിയായി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രമായി മാറുന്ന രസകരമായ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇനി സി പി എം പ്രവർത്തകര് ബോംബ് നിർമ്മിച്ചവൻ സ്ഥാനാർത്ഥിയുടെ കൂടെ നിൽക്കുന്ന പടമാണ്. ഏത് കോൺഗ്രസ്സുകാരനാണ് ബോംബ് നിർമ്മിച്ചതെന്ന് പറയാത്ത ഞങ്ങളുടെയൊക്കെ ഭാഗ്യം. പാനൂരിൽ ബോംബുണ്ടാക്കിയവൻ തള്ളിപ്പറയാൻ ഇത്ര മടിയുണ്ടോ? അത് പാർട്ടിക്കാരനാണ്, പാർട്ടിയുടെ പ്രവർത്തകനാണ്. ബോംബുണ്ടാക്കിയവന്റെ ആള് മരിച്ചു കഴിഞ്ഞ് ഒരുത്തന്റെ കയ്യും പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പറയും ഇപ്പൊ അവന് പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ലെന്ന്. സ്ഥാനാർത്ഥിയുടെ കൂടെ നിൽക്കുന്ന പടം വന്നിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറായില്ല ബോംബുണ്ടാക്കിയവൻ. അപ്പൊ ഇവരാരെയും തള്ളി പറയും, ആരെയും തള്ളി പറയും. പാനൂരെല്ലാം എല്ലാ കാലത്തും ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് സി പി എം ആണ്. സി പി എമ്മും ആർ എസ് എസുമായിട്ട് യാതൊരു സംഘർഷവും ഇപ്പം ഇല്ല. അതെല്ലാം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും ആർ എസ് എസ് നേതാക്കളും ശ്രീ എമ്മിന്റെ മാധ്യസ്ഥത്തിൽ മധ്യസ്ഥതയിൽ എല്ലാം തീർത്തു. അപ്പൊ ബോംബുണ്ടാക്കുന്നത് ഞങ്ങളെ കൊല്ലാനാണോ? ഞങ്ങളെ കൊല്ലാനാണോ? അപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോറും ബോംബ് നിർമ്മാണം കുടിൽ വ്യവസായം പോലെ കണ്ണൂർ ജില്ലയിൽ വ്യാപിപ്പിക്കുകയാണ്. ഇതിനെല്ലാം മുഖ്യമന്ത്രിയും പോലീസും എല്ലാം കുടപിടിച്ചു കൊടുക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ ഈ ബോംബ് നിർമ്മാണം നടക്കുന്നതെന്നും കേരളത്തിലെ പോലീസ് അറിയുന്നില്ലേ? പോലീസിന്റെ ജോലി എന്താണ്? പോലീസ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഒരു വശത്ത് അക്രമം, മറുവശത്ത് ആ പീഡനവീരന്മാരുടെ കൂടെ, മനസ്സിലായില്ലേ, സാധാരണക്കാരെ മുഴുവൻ അപമാനിക്കുകയും അവരെ അവർക്ക് അരക്ഷിതത്വം ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന നടപടിയായിട്ടാണ് ഗവൺമെന്റ് പോകുന്നത്. എനിക്ക് മുഖ്യമന്ത്രിയോടും ഭരണകൂടത്തോടും പറയാനുള്ളത്, കേരളം ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം, അത്രമാത്രം. രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം ഉണ്ടല്ലോ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇത് അറബിക്കടലിലെറിയും, സി എ നിയമം, പൗരത്വ നിയമം അറബിക്കടലിലെറിയും എന്ന് പറയുന്നു. പിന്നെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ എട്ടാമത്തെ പേജ് നോക്കിയാൽ മതി, മതഭാഷാ ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായി ഭരണഘടനാപരമായി സംരക്ഷിക്കുക എന്നുള്ളത്. കോൺഗ്രസിന്റെ നിലപാട് ഇത് ഭരണഘടനയുടെ മൗലികാവകാശങ്ങളിൽപ്പെട്ട പതിനാലാം വകുപ്പിന്റെ ലംഘനമാണ് പൗരത്വ നിയമം എന്നാണ്. അപ്പൊ ഭരണഘടനാപരമായ സംരക്ഷണം മതന്യൂനപക്ഷങ്ങൾക്ക് പൂർണ്ണമായി കൊടുക്കും എന്ന് വ്യത്യസ്തമായ വിഷയങ്ങളിൽ വളരെ വിശദമായി ഇതുവരെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും പ്രകടന പത്രികയിൽ പറയാത്ത തരത്തിൽ അവർക്കുള്ള സംരക്ഷണം പ്രകടന പത്രികയിലെ എട്ടാമത്തെ പേജിൽ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്.